എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ Mustering സമയം ഇന്നത്തോടു കൂടിയിട്ട് അവസാനിക്കുകയാണ്. Mustering മാത്രമല്ല, സംസ്ഥാനത്ത് പെൻഷൻ കൂട്ടുകയാണ് എങ്കിൽ അതിന് കൂടുതൽ തുക കണ്ടെത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റുന്നവരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അർഹതാ പരിശോധന അടക്കമുള്ള കാര്യങ്ങളുണ്ടാകും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് രണ്ട് മാസത്തിലധികമായിട്ട് നീണ്ടുനിന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ Mustering ഇന്നത്തോട് കൂടിയിട്ട് അവസാനിച്ചു. ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ Mustering ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ അടുത്ത പെൻഷൻ വിതരണ സമയത്ത് ഈ Mustering ചെയ്യാത്ത ആളുകളുടെ പെൻഷൻ മുടങ്ങും. അതുകൊണ്ട് തന്നെ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ നാല് ലക്ഷത്തിലധികം ആളുകളുടെ പെൻഷൻ മുടങ്ങിയേക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പെൻഷൻ മസ്റ്ററിങ്ങിന്റെ സമയം ഇന്നത്തോടു കൂടി അവസാനിച്ചിരുന്നെങ്കിലും ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാം. പക്ഷേ ഇനി അങ്ങോട്ട് Mustering ചെയ്താൽ പോലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു മാസത്തേത് മുടങ്ങും. സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത് കിട്ടാൻ സാധ്യതയില്ല. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാം. അത് വർഷത്തിൽ എല്ലാ പന്ത്രണ്ട് മാസവും ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്ക് വാർഷിക മസ്റ്ററിങ്ങിന് പറഞ്ഞിരുന്ന സമയം അത് കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ചെയ്താൽ മാത്രമേ ഒറ്റ മാസത്തേതും മുടങ്ങാതെ പെൻഷൻ ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ പെൻഷൻ വർധനവ് ഉണ്ടാകും. അതായത് ഈ പെൻഷൻ ആയിരത്തി അറുന്നൂറ് തന്നെ ലഭിക്കും. അടുത്തത് മുതൽ ഒരു ആയിരത്തി അറുന്നൂറ് ഒരു നൂറ് രൂപയുടെയെങ്കിലും വർധനവ് ഉണ്ടാകും എന്നാണ്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നൂറ് രൂപയുടെയെങ്കിലും വർധനവ് ഉണ്ടായി ആയിരത്തി എഴുന്നൂറിലേക്കും അതിന് ശേഷം അടുത്ത ബജറ്റിൽ നൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് നിയമസഭാ ഇലക്ഷന് മുമ്പ് ആയിരത്തി എണ്ണൂറിലേക്കും പെൻഷൻ എത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ പെൻഷൻ കൂട്ടുമ്പോൾ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾ Mustering പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ നൽകണമെങ്കിൽ ഓരോ വ്യക്തികൾക്കും നൂറ് രൂപ കൂട്ടുമ്പോൾ കോടിക്കണക്കിന് രൂപ സർക്കാരിന് അധികമായിട്ട് കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അനർഹമായിട്ടുള്ള ആളുകളെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന തദ്ദേശ സ്ഥാപനങ്ങളുമായി കേന്ദ്രീകരിച്ച് നടക്കും എന്നുള്ളതാണ് സൂചനകൾ. അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ധനവകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകും. നേരത്തേക്ക് അങ്ങനെയുള്ള പരിശോധനകൾ ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പുതിയതായിട്ട് പെൻഷന് അപേക്ഷിക്കുന്ന ആളുകളെല്ലാം സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് കൃത്യമായിട്ട് അർഹതാ മാനദണ്ഡം പരിശോധിച്ചതിന് ശേഷം മാത്രമേ പെൻഷൻ അനുവദിക്കുകയുള്ളൂ. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, രണ്ടേക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിന് ആയിരം സി സിക്ക് മുകളിലുള്ള നാല് ചക്ര വാഹനം, ആദായ നികുതി അടക്കുന്നവർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇവയ്ക്ക് ഉണ്ട് എങ്കിൽ പെൻഷൻ പെൻഷൻ ലിസ്റ്റിൽ നിന്നും പുറത്താവുന്നതിനുള്ള കാരണമാണ്. അതുപോലെ തന്നെ വീടുകളിൽ ആധുനിക സൗകര്യങ്ങൾ ഉണ്ട് എങ്കിൽ, അതായത് എ സി വീടുകളിൽ വെച്ചിട്ടുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ പുറത്തെ വീടിനകത്തെ അല്ല പുറത്തെ ഫ്ലോറിംഗ് ടൈൽ പാകിയിട്ടുണ്ട് എങ്കിൽ, ഇതൊക്കെ ഒരു ആഡംബരമായിട്ട് കണക്കാക്കും. അങ്ങനെയുള്ള വീടുകളിലെ ആളാണ് പെൻഷൻ കൈപ്പറ്റുന്നത് എങ്കിൽ അവർക്കൊക്കെ പെൻഷൻ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. മറ്റൊന്ന് വരുമാന പരിശോധനയാണ്. ഒരു ലക്ഷം രൂപക്ക് താഴെയുള്ളവർക്കാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അർഹതയുള്ളത്. അതുകൊണ്ട് തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ വർഷങ്ങളിൽ ആവശ്യപ്പെട്ടിരുന്നു, അത് വീണ്ടും ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ കൂടുതൽ ആളുകളെ പുറത്താക്കാൻ കഴിയും എന്നാണ് സർക്കാർ കരുതുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ പരിശോധനകളും ഇനി ഉണ്ടാകും. അടുത്ത പെൻഷൻ വിതരണം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഇരുപത്തി മൂന്നാം തീയതി കടമെടുപ്പ്, അതിനുശേഷം ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചാം തീയതി ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. ഈ മാസം മുപ്പതോട് കൂടിയിട്ടൊക്കെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന രൂപത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. ഈ മാസം വെറും ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും ലഭിക്കുക. കുടിശ്ശിക ഇനി ഒരു മാസത്തേത് മാത്രമാണ് അവശേഷിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.